കമ്മീഷണർക്ക് കുറച്ച് ആളുകളെ ഇവിടെ അറസ്റ്റ് ചെയ്യണം. അടിക്ക് അടിക്ക്. പേടിച്ചോ? എന്തേ? ഊതിയല്ലോ, കൊഴലൂതിയല്ലോ, എന്തേ കൊള്ളണ്ടേ? മുട്ട് പറിക്കുന്നുണ്ടോ? ഉണ്ടോ? ഗവർണർ ഇല്ലേ കൂടെ? ഇല്ലേ? ഗവർണർ പേടിച്ചു പോയോ? പേടിച്ചു പോയോ? മുട്ട് പറിക്കുന്നുണ്ടോ? എറിയുന്നില്ലേ? എറിയുന്നില്ലേ?
നിങ്ങളുടെ അടുത്തേക്ക് വന്നല്ലോ.
സാറേ, വെടി വൈ, വെടി വൈ. വയ്ക്ക് സാറേ, വൈ വൈ. വെടി വെക്ക് സാറേ. SFI ഇവിടെ നിപ്പോട്ട്. ആ രാജ്ഭവനകത്ത് കയറാൻ നിന്നാ ഞങ്ങൾ കയറും, കയറിയിരിക്കും.
സമരത്തിന്റെ രീതി കൈവിട്ട് പോകുന്നു. പോലീസുമായി നേർക്ക് നേർ നിന്നുകൊണ്ട് പോർമുഖം തുറന്നുകൊണ്ടാണ് ഇപ്പോൾ നേരിട്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് Rajbhavan മുന്നിൽ പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡിന്റെ മുകളിൽ കയറുന്നുകൊണ്ട് SFI പ്രവർത്തകർ പ്രതിഷേധിക്കുന്നത്. സംഘി VC അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം എഴുതിയ ബാനർ ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ബാരിക്കേഡിന്റെ മുകളിൽ SFI പ്രവർത്തകർ നിൽക്കുന്നത്. പോലീസുമായി കയർക്കുന്നു, പോലീസുമായി മുഖാമുഖം നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയാണ്. അതേസമയം പോലീസിനെ സംബന്ധിച്ച് ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന ആരോപണം നിൽക്കുന്ന ഘട്ടത്തിൽ അധിക സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ Rajbhavan മുന്നിൽ ഗവർണർക്ക്. അതുകൊണ്ട് തന്നെ SFI പ്രവർത്തകർ മുന്നോട്ട് നീങ്ങാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നും സ്വീകരിച്ചിരിക്കുകയാണ്. 7 റൗണ്ടാണ് ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പിരിഞ്ഞു പോകാതെ SFI സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ ഉള്ള നേതാക്കന്മാരാണ് ഇപ്പോൾ മുൻനിരയിൽ നിൽക്കുന്നത്.
ആ ചേട്ടി വിളിക്ക്, ആ കൊഴലൂന്ന് ചേട്ടിക്ക് വിളിക്ക്, ആ ചേട്ടിക്ക് വിളിക്ക്. കഴിഞ്ഞോ? സ്റ്റോക്ക് കഴിഞ്ഞോ? ഗവർണർ ചെറിയ ബോംബ് ശാഖേന്ന് ഗവർണർ ബോംബ് തന്നിട്ടോ? ഗവർണർ ചെറിയ ബോംബ് വല്ലതും തന്നിട്ടോ? ശാഖേന്ന് അറിയാം, ഞങ്ങളെ അറിയാം. വല്ലതും തന്നിട്ടായിരുന്നോ? ബോംബ് വല്ലോ ഉണ്ടോ? കഴിഞ്ഞ നോക്ക്, ചുമലക്കൊടി ഞങ്ങൾ കുറെ പിടിച്ചാ. ചുമല വെള്ളം പിടിയും ഞങ്ങള്. കൊടിയൊന്നും കാണിച്ച് പഠിപ്പിക്കല്ലേ കേട്ടോ. ഇന്ന് മരിച്ചു പോയോ? ഗവർണർ എന്നുള്ള ബോംബ് നോക്കുന്നിട്ടോ? പോക്കറ്റ് കിടപ്പുണ്ടോ?
SFI പ്രവർത്തകർ ഇപ്പോൾ പിൻവാങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ബാരിക്കേഡ് മറികടന്നപ്പുറത്തേക്ക് ചാടാനുള്ള നീക്കങ്ങൾ അത് അവസാനിപ്പിച്ച് ഇപ്പോൾ ബാരിക്കേഡിന് മുകളിൽ നിന്ന് പോലീസുമായി മുഖാമുഖം കോർക്കുകയും പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് പോലീസുമായി മുഖാമുഖം നിന്നുള്ള പ്രതിഷേധ സമരം ഗവർണർക്ക് താക്കീത് നൽകുന്ന മുദ്രാവാക്യം വിളികളുമായിട്ടാണ് SFI പ്രവർത്തകർ Rajbhavan ന് മുന്നിൽ പോലീസ് ഒരുക്കിയിരിക്കുന്ന ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നത്. സർവകലാശാലകളെ സംഘീവൽക്കരിക്കുന്ന ഗവർണർക്ക് എതിരെയുള്ള പ്രതിഷേധ ബാനറുകൾ ഉയർത്തിക്കൊണ്ടാണ് SFIയുടെ പ്രതിഷേധം ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Rajbhavan ന് മുന്നിൽ ഇപ്പോൾ സംഘർഷ സാഹചര്യത്തിന് അയവ് വന്നിട്ടുണ്ട്. ഇപ്പോൾ സംഘർഷത്തിന് ഒരു അയവ് വന്നിരിക്കുന്ന SFI പ്രവർത്തകർ, സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ ഉള്ള പ്രവർത്തകർ ഇപ്പോൾ പിൻവാങ്ങുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. SFI പ്രവർത്തകർ അതിന്റെ ബാരിക്കേഡിന് മുകളിൽ നിന്നുകൊണ്ട് ഇപ്പോൾ സംസാരിക്കാൻ പോവുകയാണ്. ഗവർണർക്ക് എതിരെ മുദ്രാവാക്യം, ഗവർണർക്കെതിരെ എഴുതിയ ബാനർ, VCക്കെതിരെ VC Sanghi VC അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം എഴുതിയ ബാനർ ഉയർത്തിക്കൊണ്ടാണ് SFI Rajbhavan ന് മുന്നിൽ പ്രതിഷേധിക്കുന്നത്. സർവകലാശാലകളെ ഒക്കെ തന്നെ സംഘീവൽക്കരിക്കുന്നു, കാവ്യവൽക്കരണം അനുവദിക്കില്ല, സർവകലാശാലകളെ സംഘർഷഭരിതമാക്കാൻ അനുവദിക്കില്ല. തിരുവനന്തപുരത്ത് VC നടത്തുന്ന നീക്കങ്ങൾ അത് RSSന് വേണ്ടി നടത്തുന്നതാണ്. RSSന് വേണ്ടിയുള്ള ചരടുവലികളാണ് ഇപ്പോൾ തിരുവനന്തപുരം സർവകലാശാല, കേരള സർവകലാശാല VC നടത്തുന്നത് തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് ഇപ്പോൾ SFI വിളിക്കുന്നത്, SFI ഉയർത്തുന്നത്. വലിയ സമര വേലിയേറ്റമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് SFIയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ മുതൽ കണ്ടത്. വിദ്യാഭ്യാസ ബന്ദ് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് SFI പ്രവർത്തകർ പല ഇടങ്ങളിലായി ഇത്തരത്തിലുള്ള മാർച്ചുകൾ സംഘടിപ്പിക്കുന്നത്. കേരള സർവകലാശാല ആസ്ഥാനത്ത് ഇന്ന് നടന്ന മാർച്ച്, ഇന്ന് നടന്ന പ്രതിഷേധം, അതിന് പിന്നാലെ അവിടെ നിന്നും ആരംഭിച്ച സമരമാണ് Rajbhavan ന് മുന്നിലേക്ക് എത്തുകയും Rajbhavan ന് മുന്നിൽ അത് പോലീസ് ബാരിക്കേഡ് തീർത്തുകൊണ്ട് ആ മാർച്ചിനെ തടഞ്ഞിരിക്കുന്നത്. പോലീസിന്റെ ഭാഗത്ത് നിന്നും ജലപീരങ്കി പ്രയോഗമാണ്, തുടർച്ചയായ ജലപീരങ്കി പ്രയോഗമാണ് നമ്മൾ കണ്ടത്. 7 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. മുദ്രാവാക്യം വിളിച്ച് പോലീസുമായി കൊമ്പ് കോർത്ത് പോലീസുമായി കയർത്തുകൊണ്ട് പോലീസിന് നേരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഗവർണർക്ക് നേരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് Rajbhavan ഇലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് നിരവധി SFI പ്രവർത്തകർ, വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ വിവിധ ഇടങ്ങളിൽ നിന്നായി വന്ന പ്രവർത്തകർ ഒക്കെ വലിയ പ്രതിഷേധം ഉയർത്തി മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ Rajbhavan ന് മുന്നിൽ സമരമാർഗം തീർത്തിരിക്കുന്നത്. ഇപ്പോൾ അല്പ അയവ് വന്നിട്ടുണ്ട്. പോലീസിന്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു, അടുത്ത് ടിയർ ഗ്യാസ് ഷെല്ലാണ് പ്രയോഗിക്കാൻ പോകുന്നത്, ടിയർ ഗ്യാസ് ആണ് പ്രയോഗിക്കാൻ പോകുന്നത് എന്ന ഒരു മുന്നറിയിപ്പ് അല്പസമയം മുമ്പാണ് വന്നത്.
100 ക്യാമ്പസുകൾ എടുത്താൽ ആ 100 എണ്ണത്തിൽ 13 എണ്ണം കേരളത്തിലെ ക്യാമ്പസുകളാണ്.
അതോടുകൂടി എന്തായാലും
ആ കേരളത്തിലെ 13 ക്യാമ്പസുകളിൽ സമരവുമായി എത്തിയ വിദ്യാർത്ഥികളാണ്. ഇവിടെ ആ 13-ൽ ഉൾപ്പെടുന്ന ഒരു ക്യാമ്പസാണ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ്. അതിൽ ഉൾപ്പെടുന്ന മറ്റൊരു ക്യാമ്പസാണ് വഴുതക്കാട് വിമൻസ് കോളേജ്. ഉന്നത വിദ്യാഭ്യാസ മേഖല, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല വലിയ കുതിപ്പ് നടത്തുമ്പോൾ.
Rajbhavan മുന്നിൽ SFI നടത്തിയ പ്രതിഷേധത്തിന് ഇപ്പം അയവ് വന്നിരിക്കുകയാണ്.